Hi dears, welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കിച്ചൺ tip ഒന്നല്ല കേട്ടോ. ഇന്ന് നമ്മുടെ ഹെയറിലിടാൻ പറ്റിയ നല്ലൊരു ക്രഞ്ചീസിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയുള്ള നല്ലൊരു ക്രഞ്ചീസിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ ഒരു ഗ്രാഫ്റ്റ് വർക്കും കൂടെ ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ ക്രഞ്ചീസിൻ്റെ വീഡിയോ ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ നല്ലൊരു തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു തുണി ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു തുമ്പിലൂടെ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് തയ്യലൊക്കെ അറിയാവുന്നവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇനിയിപ്പോൾ തയ്യൽ മെഷീൻ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് സൂചി നൂലും വെച്ചിട്ട് ഒന്ന് തുന്നി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു അരികുവശത്ത് കൂടെ ഇതേപോലെ ഒന്ന് തുന്നി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നടുമടക്കിയിട്ടാണല്ലോ നമ്മളിത് തുന്നി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു അറ്റഭാഗം വെച്ചിട്ട് നമുക്കൊരു പിന്ന് കുത്തി കൊടുക്കട്ടോ. ഒരു സേഫ്റ്റി പിന്ന് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പിന്ന് നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഉള്ളോട്ടേക്ക് ഇങ്ങനെ ഓട്ടിയെടുക്കണം കേട്ടോ. അതെന്താന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ നല്ല ഭാഗം പുറത്തോട്ടേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ പിന്ന് ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇങ്ങനെ ഓട്ടി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പിന്ന് കുത്തിയിട്ടുള്ള ഒരു പിന്ന് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നമ്മൾ സ്കേർട്ടിൻ്റെ കയറൊക്കെ ഉള്ളിലേക്ക് പോയാൽ ഇങ്ങനെ എടുക്കില്ലേ, അതേപോലെ ഒന്നിങ്ങനെ ആക്കിയെടുക്കട്ടോ. എന്നിട്ട് ലാസ്റ്റ് എത്തുന്ന സമയത്ത് ഈ ഒരു പിന്ന് ഇങ്ങനെ പുറത്തോട്ടേക്ക് വലിക്കുന്ന സമയത്ത് ഇതിൻ്റെ നല്ല ഭാഗം ഇങ്ങനെ പുറത്തോട്ടേക്ക് വരാനായിട്ട് പറ്റും കേട്ടോ. അതിനാണ് നമ്മളിങ്ങനെ പിന്ന് ഓട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നല്ല ഭാഗം പുറത്തോട്ടേക്ക് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പിന്ന് ഈ ഒരു അറ്റഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പിന്ന് ഇങ്ങനെ കുറച്ചൊന്ന് വലിച്ച് നോക്കട്ടോ. അങ്ങനെ വലിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു നല്ല ഭാഗം നമുക്കിത് പുറത്തോട്ടേക്കായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതിനാണ് നമ്മൾ ഇതേപോലെ പിന്നെ ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇങ്ങനെ ഓട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നല്ല ഭാഗം പുറത്തോട്ടേക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എലാസ്റ്റിക് ഇല്ലാത്തത് പകരം ഞാനിവിടെ ഒരു ബണ്ണാണ് കേട്ടോ. ചെറിയ ബണ്ണുണ്ടല്ലോ, നമ്മൾ 1 രൂപയ്ക്ക് 2 രൂപയ്ക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ബണ്ണ്, ആ ഒരു ബണ്ണായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ എലാസ്റ്റിക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇങ്ങനെ പിന്ന് വെച്ചിട്ട് ഓട്ടിയെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു ബണ്ണ് ഒരു പിന്ന് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഓട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു അറ്റ ഭാഗത്തൊന്ന് തയ്ച്ച് കൊടുക്കട്ടോ. അങ്ങനെ തയ്ച്ചതിന് ശേഷം ഇത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചുരുക്കൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ ചുരുക്കുകളൊക്കെ ഒന്ന് വിടർത്തിയെടുക്കുക. അപ്പോൾ ഇതാ നല്ല ഭംഗിയില്ല ഇത് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഡ്രസ്സിനനുസരിച്ചുള്ള ആ ഒരു ബണ്ണ് നമുക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ ഹെയറിലൊക്കെ. അപ്പോൾ ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് ബണ്ണുകൾ നമുക്ക് ഹെയറിൽ ഇടാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ കടയിൽ നിന്നും 10ഉം 20ഒക്കെ കൊടുത്തിട്ട് വാങ്ങുന്ന ഈ ഒരു ബണ്ണ് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എലാസ്റ്റിക്കും ഒരു പീസ് ഇങ്ങനത്തെ ഒരു തുണിയുണ്ടെങ്കിൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ബണ്ണ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ചെറുതും വലുതും ഒക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഇടാൻ പറ്റില്ല നല്ലൊരു ബണ്ണാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു scrunchies ഉണ്ടാക്കി നോക്കട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ എന്താണെന്ന് നോക്കാം. അടുത്ത വീഡിയോ ഞാനൊരു ഗ്രാഫ്റ്റ് വർക്കാട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു A4 sheet, colour A4 ഷീറ്റാട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കി ഫോൾഡ് ചെയ്ത് എടുക്കാം. എന്നിട്ട് പിന്നെ ഒന്നും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഞാനിത് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു അറ്റഭാഗത്ത് ഇതേപോലെ ഒരു കത്രിക വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെട്ടി കൊടുക്കുമ്പോൾ ഈ ഒരു കൂർപ്പുള്ള ഈ ഒരു ഭാഗം വരെ പോകാൻ പാടില്ല കേട്ടോ. ഈ ഒരു ഭാഗം മാത്രം നമുക്ക് ഇതേപോലെ വെട്ടിയെടുക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ ഫ്ലവർ ഉണ്ടാക്കുകയാണല്ലോ, അപ്പോൾ നമുക്ക് ഇതളുകൾ വേണ്ടേ, അതിനാണ് നമ്മൾ ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കത്രിക വെച്ച് വെട്ടുന്ന സമയത്ത് ഈ ഒരു മൂലഭാഗം വരെ വെട്ടേണ്ട ഒരു ആവശ്യമില്ല. ഈ ഒരു തുമ്പ് മാത്രം ഇങ്ങനെ വെട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറേ ഇതളുകൾ വേണം നമുക്ക് ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിനാണ് നമ്മൾ ഇതേ രീതിയിലൊന്ന് വെട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കളർ A4 ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ഫ്ലവേഴ്സ് നമുക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും നമ്മുടെ മേശപ്പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ഞാനിതാ ഈ ഒരു തുമ്പ് ഭാഗമെല്ലാം ഇതേ രീതിയിലൊരു കത്രിക വെച്ചിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലവറിൻ്റെ ഇതളുകൾ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഇതളുകളെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് വിടർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് വെട്ടിയെടുക്കണം. ഇതളുകൾക്ക് നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ ഇതേ രീതിയിൽ നമ്മൾ വെട്ടിയെടുക്കുന്നത്. ഓരോ ലെയറിൻ്റെ ഈ ഒരു ഭാഗത്തും നമുക്ക് ചെറുതായിട്ട് ഒരു പീസ് ഇങ്ങനെ വെട്ടിയെടുക്കണം കേട്ടോ. എത്ര ലെയറുണ്ടോ അത്രയും ലെയറിൻ്റെ ഭാഗങ്ങളിൽ ഈ ഒരു തുമ്പ് ഭാഗത്ത് ഇതേ രീതിയിൽ കത്രിക വെച്ചിട്ടൊന്ന് വെട്ടിക്കൊടുക്കുക. അപ്പം ഈ ഒരു ഓരോ ഇതളിനും നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇതേപോലെ നമ്മൾ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ദാ എല്ലാ ഇതളുകളും ഞാനിവിടെ ഈ ഒരു അറ്റഭാഗം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ഷേപ്പില്ലേ കാണാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു ഇതളുകൾ നമ്മൾ വെട്ടിയിട്ടുള്ള ഈ ഒരു പേപ്പർ ഒന്ന് വിടർത്തി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ വിടർത്തി ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഒരു പെൻസിൽ വെച്ചിട്ട് ഇതൊന്ന് ഇതേപോലെ ഒന്ന് വിടർത്തിയെടുക്കട്ടോ. ഓരോ ഇതളുകളും വിട്ട് വിട്ട് നല്ല ഭംഗിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ പെൻസിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വിടർത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പെൻസിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വിടർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. കീറി പോവൊന്നുമില്ല കേട്ടോ ഇതേപോലെ വെക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാം നല്ല നീറ്റിലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ വെട്ടിയെടുക്കുന്ന സമയത്ത് ഇതെല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കല്ലോ. അപ്പോൾ ഈ ഇതളുകളൊക്കെ ഒന്ന് വിടർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പെൻസിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വിടർത്തിയെടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഒരു ഫ്ലവറിൻ്റെ ആകൃതിയിലായിട്ടുണ്ടല്ലോ ഇപ്പോൾ ഇതല്ലേ.
അതാ ഈ ഒരു ഫ്ലവറിൻ്റെ നടുക്ക് ഇതേ രൂപത്തിൽ ഒരു യെല്ലോ പേപ്പർ ഇതേ രൂപത്തിലൊന്ന് വെട്ടിയിട്ട് നമ്മൾ ആദ്യം ഫ്ലവർ ഉണ്ടാക്കിയിരുന്നില്ലേ അതേപോലെ ഒന്ന് ഇതിനും കൂടെ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് ഈ ഒരു ഫ്ലവറിൻ്റെ നടുക്ക് ഒരു ഗമ്മ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇതപ്പോൾ കണ്ടില്ലേ, ഇപ്പം നല്ല ഭംഗിയില്ലേ ഇപ്പം കാണാനായിട്ട് നമ്മുടെ ഫ്ലവർ. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവറിന് ഒരു കമ്പും കൂടെ ഒരു സ്റ്റിക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓലൻ്റെ ഈളുണ്ടല്ലോ, ആ ഈള് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. അല്ലെങ്കിൽ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഒട്ടിച്ചെടുത്താലും മതി. ഇതേപോലെ ഒരു സ്റ്റിക്കിൽ ഇനിയിപ്പോൾ ഞാൻ ഒരു പച്ച A4 sheet ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗമ്മ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക പച്ച A4 sheet. അല്ലെങ്കിൽ നമുക്ക് വൈറ്റ് A4 sheet ആണെങ്കിൽ നമുക്ക് പച്ച കളർ ചെയ്തതിന് ശേഷം ഇതേപോലെ ആ ഒരു കമ്പിൽ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി കേട്ടോ, ഒരു ഗമ്മ് വെച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട്. നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. അപ്പോൾ ഇത് ഈ ഫ്ലവർ പെട്ടെന്ന് കാണുന്ന സമയത്ത് നമ്മൾ A4 sheet കടലാസ് വെച്ചിട്ടുണ്ടാക്കിയ ഫ്ലവറാണെന്ന് അറിയേയില്ല കേട്ടോ, അത്രയ്ക്കും ഭംഗിയാണിത് കാണാനായിട്ട്. അപ്പോൾ ഓരോ ഫ്ലവറുകളും ഇതേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ ഒരു ബോട്ടിലിട്ട് വെക്കുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും ഇതിങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത് കാണാൻ കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു ഫസ്റ്റ് വീഡിയോ ഇങ്ങനെ ഇട്ട് നോക്കിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇനിയും ഈ ഒരു വീഡിയോ ഞാൻ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരുപാട് ഫ്ലവറുകളുണ്ട് കേട്ടോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ ഒന്ന് മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് ചെയ്തിട്ടുള്ള ഈ ഒരു ഹെയർ ബണ്ണിൻ്റെ വീഡിയോയും അതേപോലെ ഈ ഒരു ഗ്രാഫ്റ്റ് വർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാവാണെങ്കിൽ എല്ലാവരും മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.